ഹായ് കൂട്ടുകാരെ, എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അത്ര വലിയ ചാനലല്ല എന്ന് പറയാൻ കാരണം എന്നൊന്നും ഞാനൊരു കണ്ടൻറ്റ് ക്രിയേറ്റർ അല്ല. വീഡിയോസൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തട്ടി മുട്ടി അങ്ങോട്ട് ഇട്ട് പോകാമെന്ന് വിചാരിക്കുന്ന ആളാണ് കേട്ടോ. പക്ഷേ നമ്മുടെയൊക്കെ ഒരു വീഡിയോൻ്റെ ഒരു കാര്യം അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു സ്വഭാവം ഞാൻ പറയട്ടെ കേട്ടോ. എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എനിക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് അവസരം കിട്ടുന്ന സമയത്ത് കളിച്ച് കുത്തിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടി കുത്തിരിക്കും. എന്താ സ്വാഭാവികമായിട്ട് വീഡിയോ ഇടാനുള്ള ആ മൈൻഡ് മാറും. കാരണം വീഡിയോ ഇടണം, എന്തെങ്കിലുമൊക്കെ കിട്ടണം എന്നുള്ളൊരു ചിന്ത ആദ്യം നമ്മളിലേക്ക് വന്നാൽ മാത്രമേ നമ്മുടെ ചാനൽ രക്ഷപ്പെടുള്ളൂ. നമ്മൾ രക്ഷപ്പെടേണ്ട ഒന്നാമത്തെ ടിപ്സ് അതാണ് കേട്ടോ. നമ്മൾക്കൊരു ഇതാണ്. എന്നോടെല്ലാവരും ചോദിക്കും, ചാനലൊക്കെ മോണിയായതല്ലേ, ഇത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ ഇല്ലേ, വീഡിയോ കാണാൻ ആരും ഇല്ലല്ലോ, വീഡിയോ കാണാൻ ആരെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ വല്ല നല്ല കണ്ടൻറ്റ് ഉള്ള വീഡിയോസൊക്കെ ഇടണ്ടേ, കണ്ടൻറ്റൊന്നും നമുക്കില്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നില്ല. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വീഡിയോ ഞാൻ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഇടും കേട്ടോ. കൊതുക് കൊതുക് ഇഷ്ടംമാതിരി കൊതുകുകളുണ്ട് ഇവിടെ. മഴക്കാലമായി കഴിഞ്ഞാൽ ആദ്യം വരുന്ന കൊതുകാണ്. കൊതുകിനെ ആദ്യം തല്ലിക്കൊല്ലണം. വീണ്ടും വന്നു കൊതുക്. അപ്പം പറഞ്ഞ പ ചേ പറഞ്ഞപ്പോൾ എന്ത് ചെയ്യും ഞാൻ ഞാൻ ഇപ്പം എന്ത് പറയാനാണ് വന്നത്? ആ വീണ്ടും വന്ന് കൊതുക്, വല്ലാത്തൊരു കൊതുക് കൊതുകേ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്ക് വീഡിയോ ഇടാൻ കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ എന്താട്ടുന്നോ ഫോൺ കിട്ടും എൻ്റെ കയ്യിൽ. കാരണം ചില സമയത്ത് മക്കളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഫോൺ എടുക്കുക. ഫോൺ അങ്ങോട്ട് എടുത്ത് ഞാൻ ആദ്യം കയറുക കേട്ടാ വാട്സപ്പിലേക്കാണ്. യൂട്യൂബ് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കില്ല കേട്ടോ. വാട്സപ്പ് കയറും, അപ്പോൾ ഗ്രൂപ്പ് കൂടെ പോയി വർത്താനം പറഞ്ഞാൽ അങ്ങനെ കുത്തിരിക്കും. ഒരു വർത്താനം പറയും, രണ്ട് വർത്താനം പറയും, പിന്നെ വല്ല ഇൻസ്റ്റാഗ്രാമിൽ പോയി റീൽസും കണ്ട് അങ്ങനെ ഇരിക്കും. പിന്നെ കുട്ടികളോട് നിൽക്കുമ്പോൾ അതാ ഒരു വീഡിയോ എടുത്തിട്ടില്ലല്ലോ, ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും വീഡിയോ എടുക്കുന്നത് ഓരോ ഉറങ്ങിയ ശേഷമൊക്കെയാണ്. അപ്പോഴേക്കുള്ള എന്തെങ്കിലുമൊക്കെ എടുക്കാനുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ മോർണിംഗിലുള്ള വീഡിയോ ഇപ്പോൾ ഒരു കുറേ ദിവസമായിട്ട് നമ്മളെ വീട്ടിൽ അടുക്കളയിലുള്ള വീഡിയോസ് കാര്യങ്ങളായിട്ടല്ലേ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയണമായിരിക്കും ഇങ്ങനെ എടുക്കണത്. ഒരു നീക്കണേൻ്റെ മുകളിലൊരു പരിപാടിയാണ് വീഡിയോ എടുക്കുക. പിന്നെ എഡിറ്റിംഗ് എന്നൊക്കെ പറയണത് രാത്രി ഒരു ഉറങ്ങിയ സമയത്ത് ഞാനെങ്ങനെ എഡിറ്റ് അറിയുക, ഞാൻ തന്നെ പകുതി ഉറങ്ങിയിട്ടുണ്ടാവും. എന്നിട്ടാണ് ഞാൻ വോയിസ് റെക്കോർഡ് എടുക്കാൻ വേണ്ടി കയറുന്നത്. പിന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഒന്ന് പെർഫെക്റ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലേ ലൈഫിൽ വിജയം ഉണ്ടാവും. അല്ലാതെ ഞാൻ എന്നെ പോലെയൊക്കെ മടിച്ചികളായി കഴിഞ്ഞാൽ ഒരിക്കലും വിജയിക്കില്ല കേട്ടോ. എന്നെ സംബന്ധിച്ചോളം ഞാൻ എവിടെയും എത്തിയിട്ടില്ല. അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ എവിടെയും വിജയിച്ചിട്ടില്ല എന്ന് പറയും. വിജയിച്ചു പറഞ്ഞാൽ സ്പോർട്സിലൊക്കെ ഇങ്ങനെ പങ്കെടുത്തപ്പോൾ അങ്ങനെ വിജയിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് ഇതിപ്പോൾ നമ്മുടെ ഒരു ഒരു കാര്യം ചെയ്യേണ്ട ഒരു കാര്യത്തിൻ്റെ ഇതിൽ ഞാൻ യൂട്യൂബിൽ ഞാൻ അങ്ങ് തോറ്റു പോയിട്ടുണ്ട് കേട്ടോ. യൂട്യൂബ് എന്നെ തോൽപ്പിച്ചു, ഞാൻ യൂട്യൂബിനെ തോൽപ്പിച്ചു എന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ വീഡിയോൻ്റെ ഒക്കെ അവസ്ഥ. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
വീഡിയോ ഇടുന്ന ആൾക്കാർ നമ്മളൊക്കെ സ്വാഭാവികമാണ്. നമ്മളൊക്കെ നമ്മൾ സമയം നോക്കാൻ വേണ്ടി ഫോൺ എടുത്താൽ ഞാൻ ഇപ്പം എന്തെങ്കിലും ഒരു പണി, ഇപ്പം ഞാൻ കുറേ പണിയാണല്ലോ ഇവിടെ അടിച്ചു വരാനൊക്കെ കുട്ടികൾ പരത്തിയിട്ട് തന്നെ കേട്ടോ. ബാക്കി എല്ലാ പണികളും ചോറും കറി എല്ലാ സംഭവങ്ങളും അമ്മ റെഡിയാക്കിയിട്ടാണ് അമ്മ പണിക്ക് പോയത്. ഇനി അമ്മേൻ്റെ പണി എന്താണെന്ന് ചോദിച്ചാൽ കൂട്ടുകാർക്ക് അറിയുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പെരുന്നാമാരപ്പാണ്. പെരുന്നാളിന് തന്നെ ഒരാളുള്ളൂ. അപ്പോൾ തന്നെ അമ്മയും മാത്രമുള്ളൂ പണിക്ക്. അമ്മ കല്ല് എന്താ കല്ല് കൊടുക്കുക, അതുപോലെ തന്നെ നമ്മുടെ സിമെൻറ്റും ഇതൊക്കെ ആക്കി കൊടുക്കുക. അതാണ് അമ്മയ്ക്ക് പണി. കൂലിപ്പണിയാണ്. എന്താ ഈ ഒരു വീടിൻ്റെ ഈ രണ്ടിത് നമ്മുടെ സ്വന്തം വീടാണ്. എൻ്റെ വീട് ഇപ്പോൾ കയറ്റിയിട്ട് ഏകദേശം മൂന്ന് വർഷം, നാലാം വർഷം നാലാം വർഷം ഇരുപതിലാണ് കുടിയിരുന്നിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഇരുപതിൽ കൂടിയിരുന്നു. പിന്നെ ഇരുപത്തി ഒന്നിക്ക് ഒരു വർഷം, ഇരുപത്തിരണ്ടിക്ക് രണ്ട് വർഷം, ഇരുപത്തി മൂന്നിക്ക് മൂന്ന് വർഷം, ഇരുപത്തിനാലിക്ക് നാല് വർഷം, ഇരുപത്തിയഞ്ചിക്ക് അഞ്ച് വർഷം. അഞ്ച് വർഷമായി ഈ കൂടിയിരുന്നിട്ട് വീട്. അപ്പോൾ അത്രയും കാലം പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന് വർഷമൊക്കെ ഞങ്ങൾ വാടകയ്ക്കായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ അമ്മ പാവം എന്താ നമ്മളെ വളർത്തിയത്, പഠിപ്പിച്ചു. പഠിപ്പിച്ചിട്ടും തന്നെ അന്തം കൂടുതലായതുകൊണ്ട് എവിടെ എത്തിയിട്ടില്ല. ഇത് എന്താ പരിപാടി? എന്താ ഇജ്ജിപ്പോൾ കാട്ടിയത്? ഒരു ഹലോ പറഞ്ഞ എന്താ വർത്താനം ചോദിച്ചേക്കാ എല്ലാവരും. അമ്മേ, ഇതെൻ്റെ വലിയ കൺമണി പാറു. ഇനി ഒരാളും കൂടി ഉണ്ട് ചാരു, പിന്നെ ഒരാളും കൂടി ഉറങ്ങണ്ട അമ്മമ്മേ.
ഓ ഓളില്ലേ അമ്മമ്മ അമ്മ അമ്മ ഓളതിൽ കളഞ്ഞു.
ആ ചാരുവാ തിന്നാൻ കൊടുത്ത് ഒരു ഭാഗത്ത് ഇരുത്തിയതാണ്. അപ്പോഴാണ് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നത്. സമയത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾ വേഗം എത്തി. ഞങ്ങൾ പോരുന്ന പോയി എഴുതി പഠിച്ചാൽ ഒന്ന് രണ്ടൊക്കെ എഴുതി പഠിക്കുക. എന്നിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കണം, വീഡിയോക്കാർക്ക് കാണിച്ചു കൊടുക്കണം, നമുക്ക് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണം. നമ്മൾ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് എഴുതിയതേ വായെന്നൊക്കെ വിരലെടുക്ക്. അപ്പോൾ ഇജ്ജാ പാട്ടൊന്ന് പാടി കൊടുത്ത കുറുക്കൻ്റെ കുഞ്ഞ് ഒന്ന് പാടി കൊടുക്ക്. നാവ് കിട്ടാൻ പാടില്ല, പാടി കൊടുക്ക്. കുറുക്കൻ്റെ കുഞ്ഞ് നമുക്ക് രണ്ടൊക്കെ പാടുക പാടുക. Ready, one two three start.
കുറക്കെന്റെ കുഞ്ഞ്, നിനക്കെന്റെ നന്ന, എനിക്കെന്റെ ചേട്ട കളക്കുത്തി പരിയും.
വെളുക്കുമ്പോൾ
അളക്കുമ്പോ കുളിക്ക്, അടുത്ത മുണ്ടൊടുക്ക, പാറ മക്കാറ് കോഴിനെ തിന്ന.
ആ കുറുക്കൻ്റെ കുഞ്ഞേ നിനക്കെന്ത് ദണ്ണം, എനിക്കെൻ്റെ ചേട്ട തലക്കുത്തു പണിയും. വെളുക്കുമ്പോ കുളിക്കണം, വെളുത്തും മുണ്ടെടുക്കണം, കോഴിനെ പിടിക്കണം, കേറണം, കറുമുറ തിന്നണം, കൂ കൂ കൂ.
പാറ കൂ പിന്നെ കൂ
ഇതാണ് കുറുക്കൻ്റെ പാട്ട്. അതിനല്ലേ അറിയുള്ളൂ, വേറെ പാട്ട് അറിയാം എനിക്ക്? ബൈ the by, നമ്മളിപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത് പറഞ്ഞാൽ യൂട്യൂബൊക്കെ തുടങ്ങുന്ന ആൾക്കാർ നേരെ ചൊവ്വ കണ്ടിന്യൂസ് ആയിട്ട് നല്ല രീതിയിൽ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ എവിടെ എത്തൂല, പറഞ്ഞില്ലാന്ന് വേണ്ട. അതുകൊണ്ട് ഫോണൊക്കെ എടുക്കുമ്പോൾ വാട്സപ്പ്, യൂട്യൂബ്, വാട്സപ്പ് ഫേസ്ബുക്ക് വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞ് എന്താ ഇൻസ്റ്റാഗ്രാം വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കുന്ന ടൈമും കഴിയും. ഇതേപോലൊക്കെ കിർണികളുണ്ടെന്നുണ്ടെങ്കിൽ പറയാൻ വേണ്ടില്ല. അലമ്പൊന്നുമില്ല, ഞങ്ങൾ വളരെ ഡീസൻ്റാണ് അല്ലേ? വളരെ ഡീസൻ്റാണ്. ഒരു പാട്ട് എടുക്കൊടുത്താ അടുത്ത പാട്ട്.
കുറുക്കൻ.
വെറുമാണ് കുറുക്കൻ്റെ കുഞ്ഞ്, കുറുക്കൻ്റെ അല്ല, വേറെ പാട്ട് പാട്. വെണ്ണിലാച്ചൻ, ആ പാടി കൊടുത്താ, ആ പാടി കൊടുക്ക്. പിന്നിൽ വന്നു കണ്ണു കുത്താ, കണ്ടു ഇന്നു കള്ളം ചൊല്ലാ, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാവാ, ഓണവയിലോടി കളിച്ച് ഊഞ്ഞാലാട്ട. അപ്പോൾ പറഞ്ഞ പോലെ മക്കളെ, വീഡിയോ ഇടുന്ന ആൾക്കാർ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക. പിന്നെ കുറേ ആൾക്കാർ പറയും നല്ല ക്ലിയർ വേണം, വല്ല ഐഫോണൊക്കെ ആണ്. അങ്ങനെ നമ്മളെ സാധാരണക്കാർക്ക് ഐഫോണും ഗീഫോണൊന്നും വാങ്ങാനുള്ള യോഗം യോഗമല്ല, കായില്ല. അതുകൊണ്ട് നമ്മൾ നമ്മളായിട്ട് വീഡിയോ ചെയ്യാൻ മറക്കരുത്. നല്ല രീതിയിൽ വീഡിയോ ഇട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും റീച്ച് ആവും. എന്നെ പോലെ റീച്ച് ആവാൻ നിൽക്കൂല. അടുത്ത എൻ്റെ ഒരു പുത്രീൻ്റെ മുഖം കൂടെ വന്നാൽ മുഖം ഒന്ന് കാട്ടി കൊടുക്കട്ടെ. വള്ളത്തിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ നായി നാടിട്ടോ. ആ ആ കണ്ടോ, ഇതാണ് എൻ്റെ ചാരുമണി ഗായ്സ്. അപ്പോൾ നല്ല വീഡിയോസൊക്കെ ആയിട്ട് കുപ്പായം മൊത്തം ചാട്ടി കൊടുക്കല്ലേ, മറ്റൊരു വീഡിയോസ് വരുന്നവരേക്കും എല്ലാ അവളെ പാസ്വേഡൊക്കെ കാട്ടി തരാനുള്ളേ. എല്ലാ ഫ്രണ്ട്സുകളോടും എൻ്റെ കൂട്ടുകാരോടും എല്ലാവരോടും thank you.